മതിയായ കാരണങ്ങളില്ലാതെ I P എല്ലിൽ നിന്നും പിന്മാറിയതിനാണ് ഇംഗ്ലണ്ട് സൂപ്പർ താരം ഹാരി ബ്രൂക്കിനെ I P എല്ലിൽ കളിക്കുന്നതിൽ നിന്നും ബി സി സി ഐ രണ്ട് വർഷത്തേക്ക് വിലക്കിയത്. I P എല്ലിലെ പുതിയ നിയമപ്രകാരമാണ് നടപടി. ആദ്യമായി ഇത്തരത്തിൽ നടപടി നേരിടുന്ന താരമാണ് ബ്രൂക്ക്. വിലക്കിയ കാര്യം ബി സി സി ഐ ഔദ്യോഗികമായി ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡിനെ അറിയിച്ചിട്ടുമുണ്ട്. താരലേലത്തിലൂടെ ടീമുകളിലെത്തിയതിനു ശേഷം മത്സരത്തിന് മുമ്പോ ഇടയിലോ താരങ്ങൾ പരിക്ക് മൂലമല്ലാതെ പിന്മാറുന്നത് ടീമുകളുടെ സന്തുലനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇത്തരം താരങ്ങളെ വിലക്കണമെന്ന് ടീം ഉടമകൾ ബി സി സി ഐയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അകാരണമായി പിന്മാറുന്ന താരങ്ങളെ രണ്ട് വർഷത്തേക്ക് വിലക്കേർപ്പെടുത്താൻ ബി സി സി ഐ തീരുമാനിച്ചത്. ഇംഗ്ലണ്ട് വൈറ്റ് ബോൾ ടീം നായകനായി ജോസ് ബട്ട്ലർക്ക് പകരം ബ്രൂക്കിനെ പരിഗണിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനെ പ്രതിനിധീകരിക്കുക എന്നതാണ് പ്രഥമ പരിഗണനയെന്നും ഡൽഹി ടീമിനോടും ആരാധകരോടും ക്ഷമ ചോദിക്കുന്നതായും ബ്രൂക്ക് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനു വേണ്ടിയാണ് ബ്രൂക്ക് ഇറങ്ങിയത്. പതിനൊന്ന് കളികളിലായി ഒരു സെഞ്ചുറി അടക്കം നൂറ്റി തൊണ്ണൂറ് റൺസാണ് ബ്രൂക്ക് നേടിയത്. Sports desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.